താമരശ്ശേരി ഫ്രഷ്കട്ട് സംഘർഷത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. കൂടത്തായി പൂവോട്ടിൽ അബ്ദുൾ റഹ്മാൻ എന്ന റസാഖിനെയാണ് അറസ്റ്റ് ചെയ്തത്. താമരശ്ശേരി DYSPക്ക് കീഴിലെ ക്രൈം സ്ക്വാഡും പോലീസും ചേർന്നാണ് കൂടത്തായിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ഇതോടെ പിടിയിലായവരുടെ എണ്ണം 22ആയി. വിവരങ്ങളുമായി രമ്യാദാസ് ഒപ്പം ചേരുന്നു. രമ്യ, ഒരാൾ കൂടി അറസ്റ്റിലാകുന്നു, എന്താണ് പുതിയ വിവരങ്ങൾ?
തീർച്ചയായും ഇപ്പോൾ ഈ ഫ്രഷ് കട്ട് സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നമുക്ക് നൽകാൻ കഴിയുന്നത്. നിലവിൽ 22 പേരാണ് അറസ്റ്റിലുള്ളത്. ഇതിൽ കഴിഞ്ഞ ദിവസമാണ് ഒരാളെ കൂടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതായത് കൂടത്തായി പൂവോട്ടിൽ അബ്ദുൾ റഹ്മാൻ എന്ന റസാക്കിനെയാണ് കഴിഞ്ഞ ദിവസം താമരശ്ശേരി DYSPക്ക് കീഴിലെ ക്രൈം സ്ക്വാഡും അതുപോലെ തന്നെ പോലീസും ചേർന്ന് കൂടത്തായിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഇതോടുകൂടിയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരുടെ എണ്ണം 22ആയി മാറുന്നത്. നിലവിൽ കൃഷ്ണരാജ് കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം.
നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 22 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. എങ്കിൽ കൂടി ഇതിലെ പ്രധാനപ്പെട്ട നേതാക്കൾ, അതായത് ഇപ്പോൾ നിലവിൽ 22 പേരാണ് നമ്മൾ പറയുന്നത് പിടിയിലായതെങ്കിൽ കൂടി ഇതെല്ലാം പ്രാദേശികമായി വരുന്ന പ്രവർത്തകർ മാത്രമാണ്. ഈ നേതാക്കളെല്ലാം തന്നെ ഇപ്പോഴും ഒളിവിലാണ്. കാരണം കഴിഞ്ഞ ദിവസം ഈ ഫ്രഷ് കട്ട് സമരവുമായി ബന്ധപ്പെട്ട് വളരെ കോളിളക്കങ്ങൾ നടന്ന ഒരു സംഭവം കൂടിയാണ്. കഴിഞ്ഞ ഒക്ടോബർ 21-നാണ് ഇത്തരത്തിൽ ശാന്തമായി സമരം നടന്ന ഈ ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടാകുന്നു. ഇത് വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് മാറുന്നു. തുടർന്നാണ് സംഭവ വികാസങ്ങളെല്ലാം ഉണ്ടാകുന്നത്. എന്നാൽ ഇതുവരെ 22 പേരാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പിടിയിലായിട്ടുള്ളതെങ്കിലും ഇതിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ വലിയ തോതിലുള്ള, അതായത് കൂടുതൽ പേരിലേക്ക്, അതായത് 356ഓളം പേർക്കെതിരെ പോലീസ് FIR-ഉടെയും കേസ് രജിസ്റ്റർ ചെയ്യുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇപ്പോഴും ഒളിവിലാണ്. ഈ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഈ സമരം ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിനിടയിലാണ് ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ കേന്ദ്രം തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിനെതിരെ ഇപ്പോഴും പ്രദേശവാസികൾ ഉൾപ്പെടെ സമരത്തിൽ തന്നെയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകാൻ കഴിയുന്ന മറ്റൊരു വിവരം കൂടിയുണ്ട്. ഈ ഫ്രഷ് കട്ട് സമരസമിതി ചെയർമാൻ ബാബു കുടുങ്കൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ UDF സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. ഇവരുടെ വിഷയങ്ങൾ പരിഹരിക്കാത്ത രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒന്നും വോട്ടില്ല എന്ന രീതിയിലായിരുന്നു പ്രദേശവാസികൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ സമരസമിതി ചെയർമാൻ ഉൾപ്പെടെ മത്സരിക്കുന്ന ഇദ്ദേഹം ഒളിവിലാണ്. ഇദ്ദേഹത്തിന് വേണ്ടി കഴിഞ്ഞ ദിവസം UDF നേതാക്കളാണ് പത്രിക സമർപ്പിക്കുക കൂടി ചെയ്തിട്ടുള്ളത്. കൂടാതെ തന്നെ ഈ വിഷയം ഇപ്പോഴും ഈ ഫ്രഷ് കട്ട് വിഷയം ആ പ്രാദേശികമായി തന്നെ വലിയ തോതിൽ കോളിളക്കം, വലിയ തോതിലുള്ള ചർച്ചയാവുന്നു. ഈ പ്രദേശവാസികൾ ഉൾപ്പെടെ, അതായത് നിരവധി, ഞാൻ നേരത്തെ പറഞ്ഞു, നിരവധി ആളുകൾ ഇപ്പോഴും ഒളിവിലാണെങ്കിൽ കൂടി വലിയ തോതിൽ ഈ കുട്ടികളും അതുപോലെ തന്നെ സ്ത്രീകളും ഉൾപ്പെടെ ഈ പ്രദേശത്തെ സമരം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അമ്പലമുക്കിലാണ് ഇത്തരത്തിൽ ഇവരുടെ സമരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഒരു അറസ്റ്റ് കൂടി നടന്നിട്ടുള്ളത്.